30ഓളം ആട്ടുകഥകളിൽ, പുതിയ ആട്ടുകഥകളിൽ എല്ലാ വേഷവും ഇതുപോലെ കെട്ടിയിട്ടുള്ള ആളുകൾ അപൂർവം. പുതിയ ആട്ടുകഥ എന്ന് പറയുമ്പോൾ അതിനെങ്ങനെയാണ്, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് ആ കഥാപാത്രത്തിന്
ഈ പുതിയ ആട്ടക്കഥ വരണയിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ പരീക്ഷിച്ച് നോക്കണതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ നാം ഈ ഇപ്പോൾ നമ്മുടെ കഥകളി എന്നുള്ള ഒരു കല പുരാണമായിട്ടുള്ള കഥയെ ആസ്പദപ്പെടുത്തിയിട്ട് വേണ്ടി ഉണ്ടാക്കിയതാണ് പഴയ കാരണവന്മാർ. അത് ഈ മഹാഭാരതത്തിലെയും രാമായണത്തിലൊക്കെ ഓരോ പീസ് എടുത്തിട്ടാണ് അപ്പോൾ ഇത് ചെയ്തിരിക്കണേ. ഇതേമാതിരി അതൊക്കെ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭീമനെയും നകുലിനെയും സഹദേവനെയും അർജുനെയും ഒന്നും ആരും കണ്ടവരില്ല.
എന്നെ കണ്ടില്ല ഇല്ലയോ
ആ കാണാത്തത് കാരണം നമുക്കത് വിശ്വസിക്കാൻ പറ്റും. നേരെ പുറത്ത് ഗാന്ധിചരിതം വെച്ചു, മഹാത്മാഗാന്ധിയെ കണ്ടവരിപ്പോഴുമുണ്ട് ഇരിക്കണു. ആ ഒരു വേഷം തന്നെ കൊള്ളു പറ്റുമോ? അപ്പോൾ അതല്ല, അത് അപ്പോൾ അത് കാരണം അപ്പോൾ ഇതിന് ലൈഫില്ല പുതിയ കഥയ്ക്ക്. ഒന്നോ രണ്ടോ തവണയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടെ വയ്ക്കും. നേരെ മറിച്ച് മറ്റതൊന്നും അങ്ങനെ വയ്ക്കാൻ പറ്റില്ല. അത് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളാണേ. ഇപ്പോൾ ഭീമൻ ധർമ്മോത്തരൻ എങ്ങനെയോ നമുക്കറിയില്ല, കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഈ കിങ് ലിയർ അടക്കം അമ്പ പരാജയപ്പെട്ടു. പിന്നെ അവിടെ കുറച്ചൊക്കെ നിൽക്കണേ എങ്ങനെ വെച്ചാൽ സംഗീതം നന്നായിട്ട് പോകുമ്പോൾ അത് കേട്ടും കൂടി ഇരുന്നിട്ടെങ്കിലും ഒരു സമാധാനമുണ്ട്.
അത് പറയുമ്പോൾ കർണ്ണശപഥം, ഇപ്പോൾ മാലി മാധവൻ നായർ എഴുതിയതാണ് കർണ്ണശപഥം. അതൊരു സമീപകാലത്ത്
ജനകീയമായിട്ട് വന്ന ഒരു കഥയാണത്.
അത് മഹാഭാരതത്തിലുള്ളത് തന്നെ, അത് തെറ്റൊന്നുമല്ല. പക്ഷെ അത് അദ്ദേഹം വിചാരിച്ചിരിക്കണത് മാതിരിയല്ല ഇപ്പോൾ നടന്നു വരണമെന്നാണ്. ഞാനും മാലിമാധവൻ നായരുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്, വളരെ അടുത്ത ആൾക്കാരാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഏകാംഗമായിട്ട് കഴിക്കണം, ആകെ 5 കഥാപാത്രങ്ങളേ ഉള്ളൂ, 5നും ഒരേ പിന്നെ പിന്നെ ഒരേ മാതിരി അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉള്ളതിലാണ്. അപ്പം അതൊക്കെ വ്യത്യസ്തമായിട്ട് ഓരോരുത്തരുടെയും കയ്യിലായി ഇപ്പോൾ അത് പണ്ട. പക്ഷെ അത് എന്താ വെച്ചാൽ ഈ കർണൻ്റെ അവസ്ഥകളെ എല്ലാവർക്കും അറിയാം. ഈ വായിച്ചവർക്ക് കിട്ടുമോ, അല്ലാണ്ടുള്ളവർക്ക് അറിയില്ല. പുരാണം വായിച്ചവർക്ക് കർണൻ ആരാണെന്നും ഇതൊക്കെ അറിയാം, അതിലുള്ള വിലാപമൊക്കെ. അതാണ് അങ്ങനെ വരാൻ കാരണം ഉണ്ടായത്.
അതിൽ സംഗീതവും കുറച്ചും കൂടി ജനകീയമാണ്.
അത് ജനകീയമാക്കി, എല്ലാം ജനകീയമാക്കിയിരിക്കുകയാണ്.
എന്തിഹ മന്മാനസേ സന്ദേഹം വളരുന്നു, എന്തിഹ മന്മാനസേ സന്ദേഹം വളരുന്നു. അങ്കേശൻ ആയ ഞാൻ എങ്ങു പിറന്നവനോ, അങ്കേശനായ ഞാൻ എങ്ങു പിറന്നവനോ, ഇങ്ങാരറിവു ഞാനാര എങ്ങെൻ്റെ വംശമെന്നോ മാതാവു രാധതാനോ താതൻ അതിരഥനോ മാതാവു രാധതാനോ താതൻ അതിരഥനോ ഹാ ദൈവമേ. ഹാ ദൈവമേ. എൻ ജന്മദാതാക്കളാരോ കാണുമോ ഞാൻ അവരെ, ഒന്നു കാണുമോ ഞാൻ അവരെ? കാണുക ഇല്ല എന്നോ കാണുമോ ഞാൻ അവരെ? കാണുക ഇല്ല എന്നോ കാണാതെ മരിക്കുവാനാണോ ശിരോലിഖിതം കാണാതെ മരിക്കുവാനാണോ ശിരോലിഖിതം. ആ ആ ആ ആ.
അപ്പോൾ അത് ജനങ്ങൾക്ക് പറ്റി, അത് പഠിച്ചു. അപ്പം അതേമാതിരി തന്നെ നമ്മുടെ ഇവിടുത്തുകാരൻ ഒരാൾ എഴുതിയ കർണചരിതമുണ്ട്, ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അയാൾ ബാംഗ്ലൂർ വെച്ച് മരിച്ചു അദ്ദേഹം. ഇതേമാതിരി തന്നെയാണ് അത് കഥയിലുള്ള കൂട്ടത്തിൽ തന്നെയാണ് ചെയ്തിരിക്കണത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ദൈവാധീനമെന്നോ എന്തെങ്കിലും പറയാം. മാല്യവാൻ നായരുടെ ആ സമയത്ത് അത് അങ്ങോട്ട് രംഗത്ത് പിടിക്കില്ലാണ്ടായിരുന്നു.
ഇതിൽ പറയുന്നുണ്ട്, രാജാനന്ദിൻ്റെ നരേഷനിൽ പറയുന്നുണ്ട്, 30ഓളം പുതിയ ആട്ടുകഥകളിൽ അങ്ങ് അവതരിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ പുതിയ ആട്ടുകഥ പറയുമ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങളെ അല്ലല്ലോ, അതിൽ കൂടുതൽ പ്രവർത്തിക്കണ്ടേ? അപ്പോൾ അതിന്റെ ഒരു സാധകം, അതിന്റെ ഒരു പ്രയത്നം എങ്ങനെയാണെന്ന് അറിയാനായിട്ട്.
അത് അവർ എഴുതി കൊണ്ടു തന്നു കഴിഞ്ഞാൽ ഇത് ആദ്യം വായിച്ചു നോക്കും, പിന്നെ ഇതിന് കഥകളിയുടെ സാങ്കേതിക വശത്തിലേക്ക് ഒതുങ്ങി നിൽക്കുമോ നോക്കും. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അത് പറഞ്ഞത്. അല്ലാതെ കണ്ട് അത് കിട്ടിയെടുമ്പോൾ താങ്കൾ പ്രയോഗിക്കില്ല. അത് പാട്ടുകാരുടെ സഹകരണം വേണം, മേളക്കാരുടെ സഹകരണം വേണം, അത് കഴിഞ്ഞ് മറ്റുള്ളതിന്റെ ഒക്കെ വേണം. അപ്പം അത് മിടുക്കനായിട്ട് പല പല കഥകൾ പുരാണത്തിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നുണ്ട്. നമ്മുടെ സദനം ഹരികുമാർ ഇത് നന്നായിട്ട് നല്ല നല്ല കഥകൾ കൊണ്ടുവരുന്നുണ്ട്. അയാൾ തന്നെ ചിട്ടപ്പെടുത്തുന്നത്, അയാൾ തന്നെ സംഗീതം, പാട്ടൊക്കെ ചിത്രം എഴുതുന്നത് ഒക്കെ വളരെ നല്ല. അപ്പോൾ വരുന്നുണ്ട്, ധാരാളം വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ അതൊക്കെ ഈ പുരാണമായിട്ട് ബന്ധം വേണം, അല്ലച്ചാൽ പറ്റില്ല. ഈ ഗാന്ധി ചരിത്രമെന്നോ അല്ലെങ്കിൽ നെഹ്റു ചരിത്രമെന്നോ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ അതൊന്നും ഇതിലേക്ക് പറ്റിക്കോളണമെന്നില്ല.
ലാസ്റ്റ്.
കേൾക്കുമ്പോഴൊക്കെ തോന്നും നമുക്ക്, പക്ഷെ അതൊന്നും ശരിയാവില്ല. ആയിക്കോട്ടെ, ശരി.